Yes twenty seven channel നിങ്ങൾക്കായിട്ടൊരു പുതിയൊരു പ്രോഗ്രാം ആരംഭിക്കുകയാണ്, YES FITNESS FIRST. നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ആരോഗ്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ആരോഗ്യമുള്ള ശരീരത്തിലെ ഒരു ആരോഗ്യമുള്ള മനസ്സുണ്ടാവും. YES FITNESS ഫസ്റ്റിലെ പ്രോഗ്രാമിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കംപ്ലീറ്റ് ബോഡിക്ക് നല്ല രീതിയിലുള്ള ഷേപ്പും സ്ട്രെങ്ത്തും ഫ്ലെക്സിബിലിറ്റിയും കൊണ്ടുവരിക എന്നുള്ളതാണ്. ഡെയിലി ഒരു പത്ത് മിനിറ്റ് കണ്ടെത്തുകയാണെങ്കിൽ നമ്മളുടെ ലൈഫ് സ്പാൻ വർദ്ധിക്കുകയും ചെയ്യും. ഫിറ്റ്നസ് നിങ്ങളുടെ കൂടെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. So always Yes Fitness First. നമുക്ക് ജനറൽ വാമപ്പിൽ നിന്നും തുടങ്ങാം.
ആദ്യമായി നമ്മൾ ചെയ്യാൻ പോകുന്നത് റിസ്റ്റ് റൊട്ടേഷൻ ആണ്. ആദ്യം കൈകൾ രണ്ടും ഫ്രണ്ടിലോട്ട് വെച്ചതിന് ശേഷം ക്ലോക്ക് വൈസ് ട്വിസ്റ്റ് ചെയ്യുക. ഇത് ഫൈവ് ടൈംസ് ട്വിസ്റ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് anti clockwise five times twist ചെയ്യുക. റിസ്റ്റ് റൊട്ടേഷൻ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് കൈകളുടെ സ്ട്രെങ്തൻ കൂട്ടാനും ബ്ലഡ് സർക്കുലേഷൻ സ്റ്റെബിലൈസ് ചെയ്യാനുമാണ്. അടുത്തത് എൽബോ റൊട്ടേഷൻ. ആദ്യം നമ്മൾ കാലുകൾ രണ്ടും ഷോൾഡർ വിഡ്ത്തിന് വെച്ചതിന് ശേഷം കൈകൾ രണ്ടും ശരീരത്തിനോട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ പയ്യെ സാവധാനം ഫ്രണ്ടിലോട്ട് ട്വിസ്റ്റ് ചെയ്യുക. ഇത് നമ്മൾ ക്ലോക്ക് വൈസ് ഫൈവ് ടൈംസ് ചെയ്തതിന് ശേഷം തിരിച്ച് anti clockwise five times rotate ചെയ്യുക. ഇത് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മുടെ എൽബോ മസിൽ സ്ട്രെങ്തൻ ചെയ്യാനും ഷോൾഡർ മസിൽസിൻ്റെ സ്ട്രെങ്തൻ കൂട്ടാനുമാണ്. ഇതിലൂടെ നമ്മൾ നമ്മുടെ അപ്പർ ബോഡിയുടെ ടോട്ടൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അടുത്തത് അപ്പർ ബോഡി സ്പൈൻ ട്വിസ്റ്റ്. ആദ്യം കൈകൾ രണ്ടും ഇങ്ങനെ വെച്ചതിന് ശേഷം സൈഡിലോട്ട് പയ്യെ ട്വിസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലോട്ടും ട്വിസ്റ്റ് ചെയ്യുക. ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ട്വിസ്റ്റ് ചെയ്യുമ്പോഴാണ് ഒരു കൗണ്ട് ആവുന്നത്. അങ്ങനെ ഫൈവ് ടൈംസ് ട്വിസ്റ്റ് ചെയ്യുക. ഇത് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് നമ്മുടെ abdominal side muscles tone up ചെയ്യാനും ലോവർ സൈഡ് സ്പൈൻ സ്ട്രെങ്തൻ ചെയ്യാനും നമ്മുടെ ഓവറോൾ ഫ്ലെക്സിബിലിറ്റി കൂട്ടാനുമാണ്. അടുത്തത് ഹിപ്പ് റൊട്ടേഷൻ. ഫസ്റ്റ് ലെഗ്സ് രണ്ടും ഷോൾഡർ വിഡ്ത്തിന് വെച്ചതിന് ശേഷം കൈകൾ രണ്ടും ഹിപ്പിനോട് ചേർത്ത് വയ്ക്കുക. എന്നിട്ട് ഹിപ്പ് പയ്യെ ട്വിസ്റ്റ് ചെയ്യുക. ഇത് clockwise five times twist ചെയ്തതിന് ശേഷം തിരിച്ച് anti clockwise five times twist ചെയ്യുക.
ഇത് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് ഹിപ്പ് മസിൽസ് ടോൺ അപ്പ് ചെയ്യാനും ഹിപ്പ് മസിൽസിൻ്റെ ഓവറോൾ മൊബിലിറ്റി കൂട്ടാനുമാണ്. അടുത്തത് ആങ്കിൾ റൊട്ടേഷൻ. ആദ്യം നമ്മൾ നമ്മുടെ ലെഗ്സ് ഷോൾഡർ വിഡ്ത്തിന് വെച്ചതിന് ശേഷം റൈറ്റ് ലെഗ് ഫ്രണ്ടിലോട്ട് വെക്കുക. എന്നിട്ട് പയ്യെ ട്വിസ്റ്റ് ചെയ്യുക. ഇങ്ങനെ ഫൈവ് ടൈംസ് ക്ലോക്ക് വൈസ് ചെയ്തതിന് ശേഷം തിരിച്ച് five times anti clockwise ചെയ്യുക. അടുത്തത് നമ്മുടെ ലെഫ്റ്റ് ലെഗ് ഫ്രണ്ടിലോട്ട് വെച്ചതിന് ശേഷം അതുപോലെ തന്നെ ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുക. തിരിച്ച് anti clockwise five times ചെയ്യുക. ഇതിലൂടെ നമ്മളുടെ ആങ്കിൾ മസിൽസ് ടോണപ്പ് ആവുകയും ലിഗമെൻറ്റ്സ് ആൻഡ് ടെൻഡൻസിൻ്റെ ഓവറോൾ ഫിറ്റ്നസ് ഇംപ്രൂവ് ആവുകയും ചെയ്യും. Thank you for watching. അടുത്തൊരു മേജർ മസിൽ പാർട്ടുമായിട്ട് നമുക്ക് നെക്സ്റ്റ് സെഷനിൽ കാണാം. Thank you.